Hey guys, welcome back to our channel. ഇന്നിപ്പോൾ ഒരു കല്യാണ വിശേഷമായിട്ടാണ് കേട്ടോ നമ്മൾ വന്നിരിക്കുന്നത്. പെരും മഴയാണ് കേട്ടോ. മഴ എന്ന് വെച്ചാൽ കണ്ടിന്യൂസ് ആയിട്ട് മഴയാണ്. ഇപ്പം ഞാൻ വോയിസ് ഓവർ കൊടുക്കുന്ന അന്ന് പോലും നിർത്താതെ മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ ഡ്രസ്സൊക്കെ മാറ്റി മക്കളെയും ഡ്രസ്സൊക്കെ മാറ്റിയിട്ടുണ്ടായിരുന്നു. ഉമ്മ പിന്നെ തലേ ദിവസം തന്നെ ഉമ്മാൻ്റെ ആങ്ങളുടെ വീട്ടിലേക്ക് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പോകുന്ന വഴിക്കിൽ നമുക്ക് പിക്ക് ചെയ്യണം. പിന്നെ അതുപോലെ തന്നെ കിച്ചുവിനൊക്കെ സ്വെറ്ററൊക്കെ ഇടിപ്പിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ ഇട്ടിട്ടാണ് പിന്നെ അവരെ കൊണ്ടുവന്നത്. കാരണം അങ്ങോട്ടേക്ക് നല്ല കോടയും അതുപോലെ തന്നെ മഴയും ഉണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇവിടെ മഴയുണ്ട്, പക്ഷേങ്കിൽ ഇവിടെ കോടയില്ല കേട്ടോ. അങ്ങനെ പിന്നെ എന്താക്കിയ സ്വെറ്ററൊക്കെ ഇടിപ്പിച്ച് നമ്മൾ പോവാണ് കേട്ടോ. അപ്പം എങ്ങനെയൊക്കെയോ രാവിലെ ഒരിക്കൽ തിന്നാനൊക്കെ കൊടുത്തിട്ടോ ഇച്ചുവിന്. അതൊക്കെ എങ്ങനെയൊക്കെയോ കഷ്ടിച്ച് കൊടുത്താണ്. നമ്മളൊരു 9:30 ആയപ്പോഴത്തേക്ക് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇതാ പോകുന്ന വഴിക്കിൽ എല്ലാ ആൾക്കാരും കോട്ടും അതുപോലെ തന്നെ കുടയൊക്കെ പിടിച്ചിട്ടാണ് കേട്ടോ. അത്രക്കും മഴയാണ്. നമ്മൾ സാധാ ഡ്രസ്സ് ഇട്ട് കുടയും ചൂടിയൊക്കെ പോവുകയാണെങ്കിൽ നനഞ്ഞ പിണ്ടിയായിട്ടാണ് കേട്ടോ നമ്മൾ കയറുള്ളൂ. അങ്ങനെ മഴയാണ്. കാറ്റും നല്ലോണം ഉണ്ട് കേട്ടോ. നമ്മളവിടെയൊക്കെ 3 ദിവസം കറണ്ട് ഇല്ലായിരുന്നു. 3 ദിവസത്തിന് ശേഷമാണ് കേട്ടോ ഇന്നിപ്പോൾ ഇതാ കല്യാണമൊക്കെ ആയതുകൊണ്ട് തന്നെ ഡ്രസ്സൊന്നും അയൺ ചെയ്തിട്ടില്ല കേട്ടോ. കാരണം കറണ്ടൊന്നും ഇല്ല. തലേ ദിവസം രാത്രി ഉമ്മ പോയതിൻ്റെ അന്ന് രാത്രി പോയതായിരുന്നു കേട്ടോ. പിന്നെ ഇതാ റിപ്പിളിലും പോയിട്ട് നമ്മുടെ മൂത്ത മൂത്തച്ചിയും അതുപോലെ തന്നെ മോളും ഉണ്ട് കേട്ടോ. കല്യാണത്തിന് വരുന്നുണ്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരവിടെ പോയിട്ട് പിക്ക് ചെയ്തു. അപ്പോൾ ഓരോടിങ്ങനെ പറയുന്നു കേട്ടോ മഴേനെ കുറിച്ചിട്ട്, തീരെ മഴയില്ലല്ലോ എന്നൊക്കെ കേട്ടോ. അപ്പം എല്ലാവരും ഈ മഴേൻ്റെ കാര്യം തന്നെയാണ് കേട്ടോ പറയുന്നത്. മഴയില്ലെങ്കിൽ നമുക്ക് വെള്ളം ഉണ്ടാവില്ല, പിന്നെ ഉണ്ടെങ്കിൽ പെരും മഴയും ആയിരിക്കും കേട്ടോ. അങ്ങനെ ഞങ്ങൾ പെട്ടെന്ന് തന്നെ പിന്നെ നമ്മൾ ഈ ബോർഡറിൻ്റെ അവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പം ഇവിടെ എത്തുമ്പം എപ്പോഴും ഒരു വീഡിയോ എടുക്കൽ മസ്റ്റാണ് കേട്ടോ. അധിക വീഡിയോസിലും ഉണ്ടാകും അങ്ങനെ തന്നെ. അങ്ങനെ എല്ലാവരും മഴേൻ്റെയും ഇതൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. നല്ല തണുപ്പുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ ഗ്ലാസ്സൊന്നും താഴ്ത്തിയിട്ടൊന്നും ഉണ്ടായിരുന്നില്ല, മഴ കുറയാത്തതുകൊണ്ട് കേട്ടോ. പിന്നെ ഈ ഒരു സെക്ഷനിൽ നമ്മൾ എന്തായാലും പൈസ കൊടുക്കണമല്ലോ. അപ്പോൾ അവിടുന്ന് മാത്രം ഒന്ന് താത്തിയിട്ടേന്നുള്ളൂ കേട്ടോ. കാരണം അത്രക്കും മഴയായിരുന്നു. നമ്മൾ പോകും തോറും കോട കൂടിക്കൂടി വരികയാണ് കേട്ടോ ചെയ്യുന്നുണ്ടെന്ന്. പിന്നെ അസബേബിയൊക്കെ ഒന്ന് ഉറങ്ങിയിട്ടുണ്ടായിരുന്നു. ഇച്ചു പിന്നെ ഉറങ്ങിയിട്ടൊന്നും ഇല്ലായിരുന്നു കേട്ടോ. ആൾ ഫ്രണ്ടിൽ തന്നെ ഇരിക്കുകയായിരുന്നു. പിന്നെ കുറച്ചൊന്ന് അങ്ങോട്ടേക്ക് എത്തിയപ്പോഴത്തേക്ക് മഴയ്ക്ക് ഒന്ന് ജസ്റ്റ് ചെറുതായിട്ടൊന്ന് കുറഞ്ഞു കേട്ടോ. അപ്പം പിന്നെ നമ്മൾ ഗ്ലാസ്സൊക്കെ താത്തൊന്ന് പുറത്തേക്ക് നോക്കി. പക്ഷേങ്കിൽ അപ്പത്തേക്ക് വീണ്ടും മഴ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. മഴ കുറഞ്ഞ് നിൽക്കുന്നതിനേക്കാളും ഡബിളായിട്ട് പിന്നെ രണ്ടാമത് പെയ്യാണ് കേട്ടോ ചെയ്യുന്നത്. പിന്നെ ഇതാ ഞാൻ പറഞ്ഞല്ലോ, പോകുന്ന വഴിക്ക് ഫുൾ കോടയായിരുന്നു. നമുക്ക് ചില സ്ഥലത്തൊന്നും നമുക്ക് റോഡ് തന്നെ കാണാൻ പറ്റുന്നില്ലായിരുന്നു കേട്ടോ. അത്രയ്ക്ക് കോട ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ നമുക്ക് സ്ലോ ആയിട്ടാണ് കേട്ടോ പോകാൻ പറ്റിയിട്ടുണ്ടായിരുന്നത്. കാരണം ഭയങ്കര കോടയായിരുന്നു. പിന്നെ അതാ ഇനിയിപ്പോൾ നമുക്ക് പോകുന്ന വഴിക്കിൽ ദേവാലയത്തിൽ കയറണമല്ലോ, ഉമ്മാനാങ്ങളുടെ അവിടെ കയറണം. പക്ഷേ നമ്മൾ കയറുന്നില്ല കേട്ടോ. കാരണം ഉമ്മാനെ മുകളിലേക്ക് വരുത്തിയിട്ട് വണ്ടി കയറ്റി തിരിച്ച് വരുന്ന സമയത്ത് നമുക്ക് അവിടെ കയറാമെന്നായിരുന്നു കേട്ടോ പറഞ്ഞത്. കാരണം അത്രക്ക് മഴയാണ്. മഴയത്ത് നമ്മൾ ഇറങ്ങിയിട്ട് പിന്നെയും കുട്ടികളെയും കൊണ്ട് കയറുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടല്ലേ പറഞ്ഞിട്ട് തിരിച്ച് വരുമ്പം കയറാമെന്ന് ഉമ്മാനെ വിളിച്ചു പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവിടെ എത്താൻ നേരത്തായിരുന്നു ഉമ്മാനോട് മുകളിലേക്ക് കയറാൻ പറഞ്ഞത് കേട്ടോ. അവിടെ നിർത്തിയതിന് ശേഷം പിന്നെ പറയല്ലോ നല്ല കോടയാണ്. അപ്പോൾ നമ്മളവിടെ കോടയില്ലാത്തത് തന്നെ ഭയങ്കര ഒരു സമാധാനം കേട്ടോ. ഡ്രസ്സൊന്നും അലക്കിയതൊന്നും തീരെ ഉണങ്ങുന്നില്ല, അത്രക്ക് മഴയാണ്. അപ്പോൾ നിങ്ങളവിടെയൊക്കെ ഈ ഒരു മഴ ഉണ്ടോ, എന്താ അവസ്ഥ എന്നൊക്കെ കമൻറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മളൊക്കെ ഇപ്പം ഡെയിലി പറയില്ലേ, ഒന്ന് വെയിലറിച്ചിട്ടുണ്ടെങ്കിലാണ് കേട്ടോ. കാരണം ഡ്രസ്സുകളൊക്കെ ഫുള്ളും നനഞ്ഞ് പിണ്ടിയായിട്ട് ഒന്നും ഉണങ്ങി കിട്ടുന്നില്ല. അധികവും നമ്മൾ തേച്ചിട്ടൊക്കെയാണ് കേട്ടോ ഇപ്പോൾ ഉണക്കുന്നത്. അത്രക്ക് തണുപ്പും മഴയൊക്കെയാണ് കേട്ടോ. പിന്നെ നമ്മൾ പോകുന്ന സമയത്തും ഇവിടേക്കാണെങ്കിലും കോട ഭയങ്കരമായിട്ടുണ്ട്. പിന്നെ ഞാൻ ഇങ്ങനെ നമ്മൾ പെട്രോൾ പമ്പിൽ പെട്രോൾ അടിക്കാൻ കയറിയ സമയത്ത് ഞാൻ പറയുന്നു കേട്ടോ, ഈ കോടേൻ്റെ സമയത്ത് ഇനിയിപ്പം മഞ്ഞും കൂടി വീഴുമെന്ന് കേട്ടോ. കാരണം അത്രയ്ക്ക് തണുപ്പുണ്ടായിരുന്നു കേട്ടോ. പുറത്തേക്കൊക്കെ നല്ല തണുപ്പാണ്. അപ്പം ദേവാലയമുള്ള അമ്മായി അധികം പറയലുണ്ട് കേട്ടോ, ഇവിടെ മഴയും തണുപ്പൊക്കെ ആയിക്കഴിഞ്ഞാൽ നമുക്ക് കുളിക്കാനൊന്നിനും കഴിയൂല കേട്ടോ. അത്രയ്ക്ക് വെള്ളം ഐസും കട്ടേനെക്കാട്ടിലും തണുപ്പായിരിക്കും വെള്ളം കേട്ടോ. അപ്പോൾ അവരിങ്ങനെ പറയുമ്പോൾ നമ്മളിങ്ങനെ ചിന്തിക്കുക കേട്ടോ, എന്തായിരിക്കും അവസ്ഥ എന്ന്. അപ്പം ചൂടുകാലത്ത് നല്ല സുഖമാണ്, നല്ല തണുത്ത വെള്ളമായിരിക്കും. അപ്പം മഴക്കാലത്തൊക്കെ ആയിരിക്കും കേട്ടോ ഭയങ്കര ബുദ്ധിമുട്ട്. പിന്നെ ഇതാ കുറച്ച് ഞാൻ പറഞ്ഞല്ലോ ദേവാലയം എത്തിയപ്പോഴത്തേക്ക് പിന്നെ ഉമ്മാനോട് വരാൻ പറഞ്ഞിട്ട് ആളിതാ എത്തിയിട്ടുണ്ട്. വണ്ടിയിലേക്ക് കയറാൻ നമ്മൾ പറഞ്ഞു തിരിച്ച് വരുമ്പം കയറാമെന്ന് കേട്ടോ. കാരണം ഭയങ്കര മഴയായിരുന്നു. മഴയത്ത് കുട്ടികളും കൊണ്ട് ഇറങ്ങുമ്പം ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. പിന്നെ നമ്മൾ നനയും, ഓരോ നനയും, അപ്പം നല്ല ഇടങ്ങാറാവില്ലേ. അപ്പോൾ തിരിച്ച് വരുമ്പോൾ കയറാം. പിന്നെ നമ്മൾ എത്തുമ്പം തന്നെ 11 മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനിയിപ്പം കല്യാണ വീട്ടിലേക്കാണ് കേട്ടോ പോകുന്നത്. കല്യാണ വീട് ആരെ കല്യാണം വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ ഉപ്പാവാൻ്റെ ഏട്ടൻ്റെ മോളെ കുട്ടീൻ്റെതാണ് കേട്ടോ. പിന്നെ ഇക്കാൻ്റെയും കുടുംബമാണ്. പക്ഷേ എങ്ങനെയാണ് കുടുംബം എന്നുള്ളത് എനിക്കറിയില്ല കേട്ടോ. പിന്നെ ഈ ഒരു കല്യാണത്തിന് മൂത്തമ്മാൻ്റെ മക്കളൊക്കെ കണ്ടിട്ട് കുറേ ആയിട്ടോ. അസ്താത്താനെ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു വെക്കേഷൻ സമയത്ത് വീട്ടിൽ വന്ന് പാർക്കും അതുപോലെ തന്നെ ഞാൻ വീഡിയോ ഒക്കെ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷെ എനിക്ക് വേറെ ആരും കണ്ടിട്ട് കുറേ ആയി. നമ്മൾ ചെറുപ്പത്തൊക്കെ അവിടെ നിൽക്കാൻ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ, അവരെ നാട്ടിലൊക്കെ ഉള്ള സമയത്ത്. അല്ലാണ്ട് അവരെ കണ്ടിട്ടേ ഉണ്ടായിരുന്നില്ല. പിന്നെ ഉമ്മയൊക്കെ അപ്പത്തേക്ക് അവിടെ എത്തിയെന്ന് പറഞ്ഞിട്ട് വിളിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ ഞങ്ങൾ ദേവാലയമുള്ള സമയത്ത്. പിന്നെ ദാ ഇച്ചുവിന് രാവിലെ നമ്മൾ എങ്ങനെയൊക്കെയോ കഴിപ്പിച്ചതല്ലേ, പിന്നെ ആൾക്ക് എന്തെങ്കിലുമൊക്കെ കഴിക്കാൻ വേണമെന്ന് പറഞ്ഞിട്ട് ആൾ കരയാൻ തുടങ്ങിയപ്പം പിന്നെ എന്താക്കി ഒരു പഞ്ഞിമുട്ടായിൻ്റെ ഒരു ബോക്സും അതുപോലെ തന്നെ പോപ്കോണും വാങ്ങിട്ടോ. ഓൻ കുറേ നേരമായി പോപ്കോൺ ചോദിക്കുന്നുണ്ടായിരുന്നു. പിന്നെ ഓനിക്ക് പോപ്കോണും കൊടുത്തു. പിന്നെ ഇതാ പഞ്ഞിമുട്ടായി നമ്മളെല്ലാവരും കൂടി ഷെയർ ചെയ്ത് 2-3 എണ്ണമൊക്കെ എടുത്ത് കഴിച്ചു. പിന്നെ നമ്മളെന്താക്കി തിരിച്ച് വരുമ്പം കഴിക്കാമല്ലോ പറഞ്ഞിട്ട് അങ്ങനെ ആ ബോക്സ് അവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു സമയത്ത് ഇന്ന് ഉമ്മച്ചിയൊക്കെ ഓഡിറ്റോറിയത്തിൽ എത്തിയെന്ന് പറഞ്ഞിട്ട് വിളിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം എല്ലാവരും കല്യാണത്തിനുള്ളത് കൊണ്ട് തന്നെ ഭയങ്കര എക്സൈറ്റഡ് ആണ് കേട്ടോ. നാട്ടിൽ നിന്നും എല്ലാവരും ഉണ്ടാവുമെന്ന് പറഞ്ഞു. പിന്നെ എൻ്റെ അവിടെ നിന്നും എല്ലാവരും ഉണ്ട് കേട്ടോ. അങ്ങനെ പിന്നെ എന്താക്കി പോകുന്ന വഴിക്കിലിതാ ഇച്ചും നമ്മളെല്ലാവരും കൂടി അത് കഴിച്ചു. പിന്നെ ഓരോ ഓഡിറ്റോറിയങ്ങൾ തെളിയാണ് കേട്ടോ. കാരണം നമ്മൾ ഇതിലേറ്റും ഗൂഡല്ലൂരാണ് കേട്ടോ കല്യാണം. അപ്പം ഗൂഡല്ലൂർ ഓഡിറ്റോറിയത്തിലൊന്നും ഞാൻ ഇതിലേറ്റും പോയിട്ടില്ല. അപ്പം ഏതാന്നുള്ളതൊക്കെ ഞാൻ പെട്ടെന്ന് തന്നെ ഇൻവിറ്റേഷൻ ലെറ്ററിലുണ്ടായിരുന്നു കേട്ടോ. അപ്പം എന്താക്കി അതൊക്കെ നോക്കി കാവേരി എന്ന് പറഞ്ഞിട്ടൊരു ഓഡിറ്റോറിയം ആയിരുന്നു കേട്ടോ. അപ്പം അതൊക്കെ നോക്കി ഇനിയിപ്പം അപ്പുറത്തും ഇപ്പുറത്തൊക്കെ നോക്കുകയാണ് കേട്ടോ. അങ്ങനെ അത് അറ്റ് ലാസ്റ്റ് തൻവീനെയും കുഞ്ഞാനൊക്കെ കണ്ടു ഓഡിറ്റോറിയത്തിൻ്റെ ഫ്രണ്ടിൽ തന്നെ കേട്ടോ. അപ്പോൾ അവർ എത്തി കുറച്ച് നേരമായിട്ടുണ്ടായിരുന്നു. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് ഇതാ ജസ്റ്റ് ഒന്ന് മുഖമൊക്കെ ഒന്ന് ഫ്രഷ് ആക്കിയതിന് ശേഷം ഇനിയിപ്പം വണ്ടിയിൽ നിന്ന് ഇറങ്ങാൻ നിൽക്കുകയാണ്. അപ്പോൾ ഉമ്മച്ചി പെട്ടെന്ന് തന്നെ വന്നിട്ട് ഹെസനൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാവരും എത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളെത്തി. പിന്നെ അതാ പെട്ടെന്ന് തന്നെ പൂത്തൂനെയും ഇബിനെയും അതുപോലെ തന്നെ പൂവിയാത്താനെയും കുഞ്ഞാണിക്കാക്കിയും പൂത്തും എല്ലാവരും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം അൻസാറാക്കിയും മുത്തോളൊക്കെ ഉണ്ടാകുമെന്ന് ഞാൻ വിചാരിച്ചു. പക്ഷേങ്കിൽ മഴ കാരണം അവർക്കൊന്നും വരാൻ പറ്റിയില്ല കേട്ടോ. പിന്നെ വല്യമ്മയും അമ്മായിയും എല്ലാവരും ഉണ്ടായിരുന്നു. അപ്പോൾ അവരൊക്കെ എത്തിയിട്ട് കുറച്ച് നേരമായിട്ടുണ്ടായിരുന്നു. ഓരോ നാട്ടിൽ നിന്ന് എല്ലാവരും എത്തിയത് ഒരു 10:30 ബസ്സിനായിട്ട് എത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ.
അപ്പോൾ ഒരു കുറേ നേരമായിട്ടുണ്ടായിരുന്നു. അങ്ങനെ പിന്നെ എല്ലാവരോടും ഒന്ന് സംസാരിച്ചു. പിന്നെ വീഡിയോ മുഖ്യമാണല്ലോ, അപ്പം വീഡിയോ മെയിനായിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ എല്ലാവരും ഉള്ളത്. കാരണം പിന്നീട് നമുക്കിതൊക്കെ കാണുമ്പോൾ ഭയങ്കര സന്തോഷമായിരിക്കും, നമ്മളിങ്ങനെയൊക്കെ ഇരുന്നല്ലോ എന്നുള്ളതൊക്കെ എന്താ പറയുക, ആ ഒരു സന്തോഷമൊക്കെ പറഞ്ഞറിയിക്കുന്നതിലും കൂടുതലായിരിക്കും കേട്ടോ. അങ്ങനെ പിന്നെ നമ്മളെത്തിയതിനു ശേഷമായിരുന്നു പിന്നെ അക്കുവാക്കി മമ്മായൊക്കെ എത്തിയിട്ടുണ്ടായിരുന്നത്. പിന്നെ അവരെയൊക്കെ കണ്ടു. പിന്നെ അത് അഫ്സതാത്താനെയും അസിതാത്താനും എല്ലാവരോടും സംസാരിച്ചു, റാബിയാത്തും എല്ലാവരും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം എല്ലാവരും കണ്ടതിൽ ഭയങ്കര സന്തോഷമായി. കാരണം പിന്നെ ഇതാ നമ്മളെ അനു സനു കേട്ടോ. അപ്പം അവർ അന്ന് വെക്കേഷൻ സമയത്ത് വന്നിട്ടിരുന്നുള്ളൂ. അപ്പം ഞാൻ വിചാരിച്ചു അവർക്കും എന്നൊക്കെ ഓർമ്മ ഉണ്ടാവില്ല എന്ന് കേട്ടോ വിചാരിച്ചു. പക്ഷേങ്കിൽ അവർക്ക് നല്ല ഓർമ്മ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇതാ എല്ലാവരും കസിൻസിനെയും അതുപോലെ തന്നെ എല്ലാവരും കണ്ടിട്ട് സംസാരിക്കാണ് കേട്ടോ. കാരണം നമ്മൾ പരിചയം പുതുക്കണമല്ലോ. അങ്ങനെ പിന്നെ എല്ലാവരോടും സംസാരിച്ചു. പിന്നെ എസബേബി ഇതാ അന്നത്തെ പോലെ തന്നെ അസ്താത്താൻ്റെ അടുത്ത് വേഗം പോയിട്ടുണ്ട് കേട്ടോ. ആള് അന്ന് നമ്മളെ വീട്ടിൽ നിൽക്കാൻ വന്ന സമയത്തും പെട്ടെന്ന് തന്നെ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ പിന്നെ നമ്മളോട് ഫുഡ് കഴിക്കാൻ മൂത്തമ്മ ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു കേട്ടോ. കാരണം ചെക്കനിക്ക് ഫുഡ് ഇവിടെയാണ്, ചെക്കന് നിലമ്പൂരിൽ നിന്നാണ് കേട്ടോ ചെക്കന്. അപ്പം അവരെല്ലാവരും വരുമ്പോഴത്തേക്ക് പെണ്ണിൻ്റെ ആൾക്കാർക്കൊക്കെ ഫുഡ് കഴിച്ച് കഴിയാൻ വേണ്ടിയിട്ട് എല്ലാവരും ഫുഡ് കഴിക്കാൻ വേണ്ടി വിളിക്കുന്നുണ്ട്. അപ്പം നമ്മൾ എത്തിപ്പാടായതുകൊണ്ട് ഇപ്പം കുറച്ച് നേരം ഒന്ന് ഫോട്ടോ എടുത്തതിന് ശേഷം ഫുഡ് കഴിക്കാൻ പറഞ്ഞിട്ട് ഇങ്ങനെ ഡിലേ ചെയ്ത് ഡിലേ ചെയ്ത് പോയിരുന്നു കേട്ടോ. പിന്നെ ഇതാ താത്തയും എല്ലാവരും വർത്താനം പറയാണ് കേട്ടോ. അപ്പം എല്ലാവരും ഭയങ്കര തിരക്കിലാണ്, സംസാരിക്കുന്നുണ്ട്. പിന്നെ അവിടെ കുറച്ച് ഫോട്ടോഷൂട്ടും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്, എല്ലാവരും കൂടി നിന്നിട്ടുള്ളതൊക്കെ കേട്ടോ. പിന്നെ നമ്മൾ ആ തിരക്കിൻ്റെ ഇടയിൽ നമ്മളും പോയിട്ട് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ഫോട്ടോ കിട്ടിയിട്ടില്ല കേട്ടോ, ആ ഒരു സങ്കടം മാത്രമാണുള്ളത്. കാരണം ഫോട്ടോ എടുത്ത സമയത്ത് എല്ലാവരും നിന്ന് കഴിഞ്ഞു. പിന്നെ ഫോൺ കൊടുക്കാൻ നോക്കുമ്പോഴത്തേക്ക് ക്യാമറമാനും അങ്ങോട്ടേക്ക് നീങ്ങി. പിന്നെ എല്ലാവരും സ്റ്റേജിൽ നിന്ന് ഇറങ്ങുകയും ചെയ്തു കേട്ടോ. പിന്നെ ഞാനും ഉമ്മയും ഹിക്കിയും കുഞ്ഞാനും എന്നുള്ള ഫോട്ടോ മാത്രമേ നമുക്ക് കിട്ടിയിട്ടുള്ളൂ. ഫാമിലി മെമ്പേഴ്സ് എല്ലാവരും നിന്നിട്ടുള്ള ഫോട്ടോ എടുത്തിട്ടുണ്ട്, പക്ഷേങ്കിൽ ക്യാമറമാൻ അത് അയച്ചു തന്നിട്ടില്ല. പിന്നെ അതുപോലെ തന്നെ അവർക്കും കിട്ടിയിട്ടില്ല കേട്ടോ. ഞാൻ അവരോട് ഇന്നലെയും കൂടി ചോദിച്ചിട്ടുണ്ടായിരുന്നു, പക്ഷേങ്കിൽ അവർക്കും ഫോട്ടോ കിട്ടിയിട്ടില്ല. അങ്ങനെ ഇതാ പെണ്ണിനെയും എല്ലാവരും കണ്ടു. പിന്നെ സംസാരിക്കാനും സമയം കിട്ടിയിട്ടില്ല കേട്ടോ. കാരണം അപ്പോഴേക്കും നമ്മളെ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് താഴോട്ടേക്ക് ഇറക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതാ എല്ലാവരും ഇരിക്കുന്നുണ്ട്. ഇനിയിപ്പം ഞാനും മിക്കിയും തെമ്പിയും കുഞ്ഞാനും കൂടി, അവരും നമ്മൾ മാത്രമേ ഉള്ളൂ, ബാക്കി എല്ലാവരും അവിടെ ഇരുന്ന് ഫുഡ് കഴിക്കുന്നുണ്ട്. അപ്പം നമുക്ക് കുറച്ച് കഴിഞ്ഞിട്ടായിരുന്നു സീറ്റ് കിട്ടിയിട്ടുണ്ടായിരുന്നത് കേട്ടോ. പിന്നെ ഇത് കാറ്ററിങ്ങിൻ്റെ ആൾക്കാരെ ഏൽപ്പിക്കുകയാണ് കേട്ടോ ചെയ്തത്. അങ്ങനെ പിന്നെ നമ്മളെല്ലാവരും കൂടി ഇന്ന് ഫുഡ് കഴിക്കുകയാണ്. അപ്പോൾ ഇതിൻ്റെ അടുത്ത് നമ്മൾ സംസാരിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഉമ്മച്ചിയൊക്കെ അപ്പുറത്തെ ഭാഗത്ത് ചെയ്യുന്നു കേട്ടോ ഇരുന്നിട്ടുണ്ടായിരുന്നു. നമ്മൾ ഫ്രണ്ടിലിപ്പം പൂത്തും പൂവിയാത്തും മിബിയൊക്കെ ചെയ്യുന്നു കേട്ടോ ഇരിക്കുന്നുണ്ടായിരുന്നത്. പിന്നെ ഫ്രണ്ടിലല്ല, സോറി, എൻ്റെ ഇപ്പുറത്തെ വശത്തായിരുന്നു കേട്ടോ മൂമയൊക്കെ ഇരിക്കുന്നുണ്ട്. ആയിഷുവിനും അക്കുവാക്കനും അമ്മായിൻ്റെയൊക്കെ അപ്പുറത്തായിട്ട്. പിന്നെ ചോറൊക്കെ തിന്നു, ചിക്കൻ ബിരിയാണി ആയിരുന്നു കേട്ടോ. ബിരിയാണിയൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് ജീരകമുട്ടായി ഉണ്ടായിരുന്നു കേട്ടോ. നമ്മളവിടേക്ക് ജീരകമല്ല, പക്ഷേ ഇവിടെ ജീരകമുട്ടായിയാണ് കേട്ടോ സെർവ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതൊക്കെ കഴിച്ചു. പിന്നെ അതാ നമ്മളെല്ലാവരും കൂടി ഫ്രണ്ടിൽ നിന്നു. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് ഞാൻ ഉമ്മച്ചീനെയും കൊണ്ട് പോയിട്ട് ഒരു ഫോട്ടോ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. കാരണം ഈ ഒരു കല്യാണം തന്നെ 25-ാം തീയതിയാണ്, മെയ് 25 അന്ന് തന്നെയാണ് കേട്ടോ എൻ്റെ ഉമ്മാൻ്റെ ബർത്ത്ഡേ. അപ്പോൾ ഉമ്മാൻ്റെ ഒപ്പം നിന്നിട്ട് ഒരു ഫോട്ടോ എടുക്കാമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു. അപ്പോൾ അന്ന് കല്യാണം ആയതുകൊണ്ട് തന്നെ ഒരു ഫോട്ടോ എടുക്കാൻ പറ്റില്ല. അപ്പോൾ ഞാൻ പെട്ടെന്ന് തന്നെ ഉമ്മച്ചീനെയും പിടിച്ചിട്ട് വേഗം ഫ്രണ്ടും പോയി നിന്നിട്ട് ഫോട്ടോ ഒക്കെ എടുത്തിട്ടോ, എൻ്റെ ബ്രദർ എടുത്ത് തന്നിട്ടുണ്ടായിരുന്നു. അപ്പം അടിപൊളി ഫോട്ടോ ആയിരുന്നു കേട്ടോ, നല്ല രസമുണ്ടായിരുന്നു. ഞാൻ ഇൻസ്റ്റയിലേക്ക് പോസ്റ്റ് ചെയ്തിട്ടോ. അങ്ങനെ പിന്നെ കല്യാണമൊക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെ എല്ലാവരും ഇരുന്നിട്ട് വർത്തമാനം പറയുകയാണ്. അതിൻ്റെ ഇടയ്ക്ക് ഞാനിതാ ക്യാമറാമാൻ്റെ അടുത്ത് ഫോട്ടോ തരുമോ ചോദിക്കാൻ വേണ്ടി പോയിട്ടുള്ളതായിരുന്നു കേട്ടോ. പക്ഷേങ്കിൽ അയാൾ പറ്റിച്ചു കേട്ടോ. അയാൾ ഫോൺ തന്നിട്ടുണ്ട്, ഫോട്ടോ തന്നിട്ടുണ്ടായിരുന്നില്ല. പിറ്റേന്ന് അയച്ചു തരാമെന്നൊക്കെ പറഞ്ഞു, പക്ഷേങ്കിൽ ഫോട്ടോ തന്നിട്ടില്ല കേട്ടോ. പിന്നെ ഇതാ ഇച്ചും വാശി പിടിക്കുന്നുണ്ട്, ആൾക്ക് കടയിൽ പോകണം, മുട്ടായി വാങ്ങണം എന്നൊക്കെ പറഞ്ഞിട്ട് അവൻ കരയുന്നൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് ചെക്കനൊക്കെ വന്നു അവിടെ ഇരിക്കുന്നുണ്ട്. പിന്നെ എല്ലാവരും ഇവിടെ ഇതാ ഒരു സൈഡിലാക്കി ഇരിക്കുകയാണ് കേട്ടോ. നമ്മുടെ വീട്ടിലാണെങ്കിൽ എന്തെങ്കിലുമൊക്കെ പണിയുണ്ടാകും, പക്ഷേങ്കിൽ ഓഡിറ്റോറിയത്തിലായതുകൊണ്ട് തന്നെ ആർക്കും ഒരു പണിയില്ല. പിന്നെ ഇതാ ചെക്കൻ നിക്കാഹിന് വേണ്ടി പോവാണ് കേട്ടോ. ഉച്ചയ്ക്കായിരുന്നു നിക്കാഹ്. അപ്പോൾ പള്ളിയിൽ വേറെ ഒരു നിക്കാഹ് നടക്കുന്നതുകൊണ്ട് തന്നെ ആ നിക്കാഹിന് ശേഷമാണ് കേട്ടോ ഈ ഇവിടുത്തെ നിക്കാഹ്. അപ്പം പിന്നെ ആ ഒരു സമയമായപ്പോഴത്തേക്ക് എൻ്റെ ബ്രദറും എല്ലാവരും കൂടിയും പോയി. പിന്നെ നമ്മളെല്ലാവരും കൂടി നിന്നാൽ സംസാരമില്ല, പെണ്ണുങ്ങൾ ഒന്ന് കൂടി നിന്നാൽ എന്തായാലും അവിടെ വർത്താനമായിരിക്കും. അപ്പോൾ എല്ലാവരും കൂടി നിന്നിട്ട് ഓരോ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ പങ്കുവെക്കുകയാണ് കേട്ടോ. പിന്നെ ഇക്ക പോയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ നിക്കാഹിന്. കാരണം ഇക്കക്ക് തീരെ വയ്യായിരുന്നു, ആൾക്ക് പനിയൊക്കെ ആയിരുന്നു കേട്ടോ. നല്ല പനിയും മേലുവേദനയൊക്കെ ആയിരുന്നു. കാരണം മഴയും തണുപ്പൊക്കെ ആയതുകൊണ്ട് തന്നെ ആൾക്ക് പനിയായിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ ഇച്ചുവിനെയും എസനൊക്കെ കൊണ്ട് നമ്മളടുത്ത് തന്നെ ഇരുന്നു കേട്ടോ ഇക്ക. ബാക്കി എല്ലാവരും നിക്കാഹിന് പോയിട്ടുണ്ടായിരുന്നു. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് ദാ ബാവക്കാക്ക് വന്നു. നിക്കാഹ് കഴിഞ്ഞിട്ടോ എൻ്റെ ബ്രദറൊക്കെ എത്തിയിട്ടുണ്ടായിരുന്നു. അപ്പം കാക്കാനോട് പറഞ്ഞു, കാക്ക പെരീഷോയിലുള്ളതാണ് കേട്ടോ. അപ്പോൾ കുറേ ആയി കാക്കാനൊക്കെ കണ്ടിട്ട്. ഞാൻ എപ്പോഴായിരുന്നു കല്യാണത്തിൻ്റെ മുമ്പ് കണ്ടതാണ് കേട്ടോ. കല്യാണത്തിന് ശേഷം പിന്നെ കണ്ടിട്ടേ ഇല്ല, 3 കൊല്ലമായി കണ്ടിട്ട്. പിന്നെ സംസാരിച്ചു. കാക്കാൻ്റെ അനിയനും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എസ് ബേബി അതിൻ്റെ ഇടയ്ക്ക് പിന്നെ എൻ്റെ മടിയിൽ നിന്നൊക്കെ ഇരുന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കാനും കളിയൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇതാ മക്കളും ഇവിടെ തന്നെ കേട്ടോ. ഹനുവും ഷനുവൊക്കെ കുറേ നേരം എസ് ബേബീൻ്റെ അടുത്ത് നിന്നു കേട്ടോ പോകാൻ വേണ്ടിയിട്ട്. പിന്നെ കുറേ കഴിഞ്ഞപ്പം പിന്നെ ജസ്റ്റ് ഒന്ന് കൊടുത്തു. പിന്നെ ആൾ കരയുകയായിരുന്നു കേട്ടോ. നമ്മളപ്പം കുറേ ദിവസം 3-4 ദിവസമൊക്കെ ഉണ്ടെങ്കിൽ ആൾ മിങ്കിളായിട്ട് പോയിക്കോളും. പക്ഷേങ്കിൽ ഇതിപ്പം അന്ന് കണ്ടതല്ലേ വെക്കേഷന്, പിന്നെ കണ്ടിട്ടില്ലല്ലോ. അപ്പോൾ പോകാനൊരു ഇതുണ്ടായിരുന്നു. പിന്നെ ഇതാ ഒന്ന് ജസ്റ്റ് ഒന്ന് എടുത്തതിന് ശേഷം പിന്നെ ആൾ ഇവിടെ തന്നെ വന്ന് ഇരുന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ എല്ലാവരോടും സംസാരിച്ചു. എല്ലാവരും പിന്നെ ഫോണിൽ കളിയും അതുപോലെ തന്നെ വർത്താനവും കാര്യങ്ങളൊക്കെ തന്നെയാണ് കേട്ടോ. ഇനിയിപ്പം പെണ്ണും ചെക്കനും പെണ്ണ് മാറ്റിക്കാൻ അകത്താണ് കേട്ടോ ഉള്ളത്, റൂമിലായിരുന്നു. അപ്പം മാറ്റി വന്നിട്ട് നമ്മൾ ഫോട്ടോ എടുക്കണം എന്നൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ തിക്കിലും തിരക്കിലും കാരണം പിന്നെ നമ്മൾ ഫോട്ടോ ഒന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. നിൽക്കുക കഴിഞ്ഞു. ഇതാ ചെക്കന് സ്റ്റേജിലേക്ക് വരും. ഇനിയിപ്പം പെണ്ണിനും കൂടി ഇപ്പം മുകളിലേക്ക് സ്റ്റേജിലേക്ക് കൊണ്ടുവരും. അപ്പം പിന്നെ ഫോട്ടോ എടുക്കണം എന്നൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേങ്കിൽ അവർ കുറച്ച് മഹറൊക്കെ ഇട്ടതിന് ശേഷം കുറച്ച് ഫോട്ടോസ് എടുത്തതിന് ശേഷം അവരെ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് കൊണ്ടുപോയി കേട്ടോ. അപ്പം പിന്നെ ചെക്കൻ്റെ ഒപ്പം നിന്നിട്ടുള്ള ഫോട്ടോസ് നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ അതാ എല്ലാവരും കൂടി ഇന്ന് ഞാൻ പറഞ്ഞല്ലോ, അപ്പം അതേപോലെ തന്നെ മെയിനായിട്ടുള്ള സംസാരമാണ്. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് ഇച്ചു കരഞ്ഞപ്പോൾ ഇതാ ഓനെയും കൊണ്ടുപോയിട്ട് കോലുമുട്ടായും അതുപോലെ തന്നെ ഫ്രൂട്ടിയൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കോലുമുട്ടായൊക്കെ കഴിക്കുന്നുണ്ട്. പിന്നെ ഇതവിടെ മഹർ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ സമയമായിട്ടുണ്ട്. അപ്പോൾ ഞാൻ ബേക്കിൽ ഇരുന്നിട്ട് എനിക്കൊന്നും കാണുന്നുണ്ടായിരുന്നില്ല കേട്ടോ. പിക്ക പറഞ്ഞാൽ ഞാനും വരാൻ പറഞ്ഞിട്ട് നമ്മൾ രണ്ടുപേരും കൂടിയിട്ട് ഫ്രണ്ടിലോട്ടേക്ക് പോയിട്ട് ഇനി കുറച്ചൊരു ഫോട്ടോ അല്ല വീഡിയോ എടുക്കാൻ വിചാരിച്ച് ഫ്രണ്ടിലോട്ടേക്ക് പോയിട്ടുള്ളതായിരുന്നു. പക്ഷെങ്കിൽ നല്ല ക്ലിയറിൽ കിട്ടിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. കാരണം ഒരു ഇരുട്ടായിരുന്നു. പിന്നെ അധികം ഫ്രണ്ടിലോട്ടേക്ക് ഞാൻ ഇപ്പം പോയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ കുറച്ച് കഴിഞ്ഞതിന് ശേഷം കേട്ടോ പോയത്. അപ്പം എന്താ പറയുക, ഫോട്ടോസ് ഇപ്പം നമുക്ക് കുറേ ടൈപ്പിൽ ഫോട്ടോസ് എടുക്കേണ്ടി വരുമല്ലോ. അപ്പം അതിൻ്റെയൊക്കെ തിരക്കിലായതുകൊണ്ട് തന്നെ ഞാൻ പിന്നെ ഫ്രണ്ടിലേക്ക് എത്തിയ സമയത്ത് മാറി ഇട്ട് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേങ്കിൽ ഫോട്ടോസ് എടുക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ സ്ട്രെയിറ്റ് നിന്നിട്ടുള്ള ഫോട്ടോസും കാര്യങ്ങളൊന്നും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ നമുക്ക് അസ്താത്ത പിന്നെ അയച്ചു തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ ഇന്നലെ രാത്രി.
ചെക്കൻ്റെയും പെണ്ണിൻ്റെയൊക്കെ ഫോട്ടോസ് അയച്ചു തന്നിട്ടുണ്ടായിരുന്നു. പിന്നെ അങ്ങനെ പിന്നെ അതാ ഇതിൻ്റെ ഇടയ്ക്ക് ഉമ്മച്ചീൻ്റെ ചെരുപ്പ് കേട്ടോ പൊട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. എൻ്റെ കല്യാണത്തിൻ്റെ അന്ന് ഇടാൻ വേണ്ടി വാങ്ങിയിട്ടുള്ള ചെരുപ്പായിരുന്നു. അപ്പോൾ കല്യാണത്തിന് ശേഷം ഉമ്മ ആ ചെരുപ്പ് ഇടുന്നത് ഇന്നാണ് കേട്ടോ, ഈ ഒരു കല്യാണത്തിനാണ്. പിന്നെ നമ്മളെല്ലാവരോടും യാത്ര പറഞ്ഞു ഇനിയിപ്പം തിരിച്ച് വീട്ടിലേക്ക് പോവാണ് കേട്ടോ.
പോവാണ്
അപ്പം അതിൻ്റെ ഇടയ്ക്ക് കുഞ്ഞാനിക്കാക്ക് ഒന്ന് അതിനെ എടുക്കാൻ വേണ്ടി വന്നിട്ടില്ലായിരുന്നു. പക്ഷേങ്കിൽ ആൾ ഫുൾ കരച്ചിലായിരുന്നു കേട്ടോ. അങ്ങനെ പിന്നെ എന്താക്കി ജസ്റ്റ് ഒന്ന് എടുത്ത് അതിന് ശേഷം പിന്നെ നമ്മളിത് എല്ലാവരോടും യാത്രയൊക്കെ പറഞ്ഞ് ഇനി പോവാണ് കേട്ടോ. കാരണം നല്ല മഴയാണ്. പിന്നെ നമുക്ക് തിരിച്ച് പോകുന്ന വഴിക്കിൽ നമുക്ക് ദേവാലയത്തിലൊന്നും കയറണല്ലോ. അപ്പോൾ അവിടേക്ക് കയറി എന്തായാലും പോകുമ്പോൾ എന്തായാലും വൈകുന്നേരം ആകും, ലേറ്റ് ആകും. അപ്പം പിന്നെ എന്താക്കി ഒരു 3:30 കഴിഞ്ഞതിന് ശേഷമാണ് കേട്ടോ ഇവിടുന്ന് ഇറങ്ങി. പെണ്ണും ചെക്കനും ഇറങ്ങിയിട്ടുണ്ടായിരുന്നില്ല, അവർ ഫുഡ് കഴിക്കാൻ വേണ്ടി പോയിട്ടുള്ളതായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മളെന്തായാലും ഇറങ്ങിയതാ. അമ്മായിൻ്റെ അവിടെ എത്തിയിട്ടുണ്ട്, ചെറിയക്കാൻ്റെ അവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ എത്തിയ അവിടെ തന്നെ ഇച്ചു എസയും കാറിന്ന് ഉറങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷേങ്കിൽ വണ്ടിയിൽ നിന്ന് ഇറങ്ങിയ അവിടെ തന്നെ രണ്ടുപേരും എണീറ്റു. അപ്പോൾ ഉറക്കാൻ കിടത്തിയപ്പോൾ അവർ ഉറങ്ങുന്നുണ്ടായിരുന്നില്ല. പിന്നെ ദാ നമ്മൾ സംസാരവും പിന്നെ അതുപോലെ തന്നെ അവിടെ ചായയൊക്കെ വെക്കാൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ ഇവിടെ നല്ല മഴയുണ്ട്. അപ്പോൾ കോടൊന്ന് മാറിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇവിടുത്തെയും അത് പെയിൻറ്റും വൈറ്റ് വാഷും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ നോമ്പിന് വന്ന സമയത്ത് വൈറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ.
വാഷ്.
അപ്പോൾ ഇപ്പം വൈറ്റ് വാഷൊക്കെ ചെയ്ത് വീടൊക്കെ അടിപൊളിയാക്കിയിട്ടുണ്ട് കേട്ടോ. മാഷാ അല്ലാ. അങ്ങനെ പിന്നെ എന്താക്കി അതൊക്കെ ജസ്റ്റ് ഒന്ന് വീഡിയോ എടുത്തതിന് ശേഷം പിന്നെ ഞാൻ അകത്തേക്ക് പോയിട്ടോ. കാരണം കുട്ടികളൊക്കെ ഇതാ സ്റ്റെപ്പമ്മിലേക്ക് കയറുക ഇറങ്ങുക അതന്നെ കളിയായിരുന്നു. പിന്നെ പൂവീത്തെ നമുക്ക് പരിപ്പോടെ ഉണ്ടാക്കാനുള്ളതൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മളെത്തിയപ്പോഴത്തേക്ക് വരുന്നതിൻ്റെ മുമ്പേ അതൊക്കെ സെറ്റ് ചെയ്തു. അപ്പോൾ എത്തിയവിടെ തന്നെ ആടിതാ ഇവിടെ പരിപ്പുവട ചൂടാനും അതുപോലെ തന്നെ ചായക്കുള്ള പരിപാടികളൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. പിന്നെ അജുവും ആയിഷും ഒക്കെ ഫോണിന് വേണ്ടിയിട്ട് ഇങ്ങനെ ചോദിച്ച് നിൽക്കാനുണ്ടോ. അപ്പം ഇവിടെയും കറണ്ടൊന്നും ഉണ്ടായിരുന്നില്ല. നമ്മൾ പെട്ടെന്ന് തന്നെ എത്തി ഫോണ് ചാർജ് ആക്കാന്നൊക്കെ വിചാരിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെങ്കിൽ മഴ കാരണം എവിടെയും കറണ്ടില്ല കേട്ടോ. ഇവിടെ രാവിലെ കുറച്ച് നേരം ഉണ്ടായതാ പോലും, പിന്നെ കറണ്ട് വരുന്നിട്ടില്ല കേട്ടോ. അങ്ങനെ പിന്നെ എന്താക്കി പവർ ബാങ്കിൽ കുറച്ച് നേരം ഒന്ന് കുത്തിയിട്ടു. പിന്നെ വീട്ടിലെത്തിയിട്ട് നോക്കാൻ വിചാരിച്ചിട്ടോ. പക്ഷെ വീട്ടിലെത്തിയിട്ടും അവിടെയും കറണ്ട് ഉണ്ടായിരുന്നില്ല കേട്ടോ. നമുക്ക് ഞാൻ പറഞ്ഞല്ലോ 3 ദിവസത്തിന് ശേഷമാണ് നമുക്ക് കറണ്ട് വന്നത്. പിന്നെ ദേസ ബേബി കിട്ടിയ ചാൻസിന് ഫ്രണ്ടിലേക്ക് വന്നിരിക്കുകയാണ് കേട്ടോ. കാരണം മാക്ക് വെള്ളത്തിൽ കളിക്കാനും മഴയത്ത് കളിക്കാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ എന്താ ഓള് കളിക്കുന്നതിനിടയ്ക്ക് ആരെയും എടുക്കുന്നതൊന്നും ഓൾക്ക് വലിയ ഇഷ്ടമില്ല കേട്ടോ. പിന്നെ അത് ആയിഷു ഓളെയും കൂട്ടി കളിക്കാനൊക്കെ നോക്കി. പക്ഷേങ്കിൽ എസ ബേബി പോകുന്നുണ്ടായിരുന്നില്ല കേട്ടോ. മെയിനായിട്ട് പോകാത്ത കാരണം ഓളറിയാത്തതുകൊണ്ടാണ് കേട്ടോ. നമുക്ക് അറിയുന്ന ആൾക്കാരൊക്കെ ആണെങ്കിൽ ഹെസ പിന്നെയും കളിക്കാനും അതുപോലെ തന്നെ എടുക്കാനൊക്കെ സമ്മതിക്കും, അല്ലെങ്കിൽ തീരെ സമ്മതിക്കില്ല കേട്ടോ. പിന്നെ അത് അതിൻ്റെ ഇടയ്ക്ക് നമ്മളെത്തി കുറച്ച് കഴിഞ്ഞപ്പം തന്നെ മുത്താരീൻ്റെ ഇത് കാച്ചി തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അമ്മായി കാച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിൽ സാബൂനരിയും കൂടി ഇട്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇച്ചുവിനെ അതൊക്കെ കൊടുക്കാൻ നോക്കിയപ്പം അവർക്ക് രണ്ടുപേർക്കും വേണ്ട, അവർക്ക് നല്ല സാധനങ്ങളൊന്നും പറ്റൂല കേട്ടോ. മുട്ടായികളൊക്കെയാണ് അവർക്കിഷ്ടം. ഈ മുത്താരി അതുപോലെ തന്നെ അവർക്ക് എന്തെങ്കിലും തിന്നാൻ കൊടുത്താൽ അതൊന്നും അവർക്ക് തിന്നാൻ വേണ്ട. അങ്ങനെ തന്നെ ഇക്കത് അവിടെ റെസ്റ്റ് എടുക്കാൻ വേണ്ടി കിടന്നപ്പം ഇച്ചു ആളെ ഇടങ്ങേറാക്കുന്നുണ്ട്. പിന്നെ അതൊക്കെ കുടിച്ചതിന് ശേഷം പിന്നെ ഇനിയിപ്പോൾ നമ്മൾ ചായ കുടിക്കുകയാണ്. അപ്പോൾ പരിപ്പ് വടയും അതുപോലെ തന്നെ ചായ ഇപ്പോൾ ചൂടോട് കൂടി തന്നെ കുടിക്കാലോ പറഞ്ഞിട്ട് അമ്മായി ഇങ്ങനെ വിളിക്കുന്നുണ്ട്. അപ്പം ഐഷുവിനെയും അജുവിനെയും വിളിച്ചപ്പം അവർ വരുന്നില്ല എന്നാണ് കേട്ടോ. അവർ കടി കൊടുത്തിട്ട് അങ്ങനെ പോയി. കാരണം അവർ ലേറ്റ് ആയിട്ടായിരുന്നു ഉച്ചക്കത്തെ ചോറ് കഴിച്ചത് കേട്ടോ. 3 മണിയൊക്കെ ആയ സമയത്തായിരുന്നു. അപ്പം പിന്നെ അവർ ചായ കുടിക്കാൻ നിന്നില്ല, അവർ പരിപ്പുവട മാത്രം അവിടുന്ന് ബെഡിൽ നിന്ന് കഴിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മളെല്ലാവരും കൂടിയിട്ട് ഇതാ ബിസ്ക്കറ്റും അതുപോലെ തന്നെ പരിപ്പുവടയൊക്കെ കൂട്ടിയിട്ട് കഴിക്കണം. അപ്പം നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ പരിപ്പുവട.
പിന്നെ നല്ല മഴയത്ത് ചൂടുള്ള ചായയും അതുപോലെ തന്നെ എന്തെങ്കിലും എണ്ണക്കടിയൊക്കെ കൂടി കഴിക്കാൻ ഭയങ്കര രസമില്ലേ. പിന്നെ എല്ലാവരും കൂടിയിട്ടാണ് അടിപൊളിയായിരിക്കും. പിന്നെ അത് അവിടുന്ന് കുറച്ച് മാങ്ങയൊക്കെ തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ പിന്നെ നമ്മളെല്ലാവരും കൂടിയിട്ട് ഇനിയിപ്പം അവിടുന്ന് ഇറങ്ങി പോകുന്ന സമയത്തും നല്ല മഴയാണ് കേട്ടോ. നമ്മൾ വിചാരിച്ചത് മഴയൊന്നും അധികം ഉണ്ടാവൂല എന്നാണ്. പക്ഷേങ്കിൽ തിരിച്ചു പോകുമ്പോഴും നല്ല മഴയായിരുന്നു കേട്ടോ. അപ്പം നമ്മളെ മേപ്പാടിയിലേക്ക് അടുക്കും തോറും മഴ കൂടുകയാണ് കേട്ടോ ചെയ്യുന്നത്, കുറയുന്നുണ്ടായിരുന്നില്ല. അപ്പം പിന്നെ അതെല്ലാവരും താത്തയൊക്കെ ഇവിടെ കിടന്ന് ഉറങ്ങുന്നുണ്ട്. പിന്നെ ഞാനൊക്കെ ജസ്റ്റ് വീഡിയോ എടുക്കാം കേട്ടോ, കാരണം പവർ ബാങ്കിൽ ചാർജ് ആക്കിയതിന് ശേഷമാണ് കേട്ടോ വീഡിയോ എടുത്തത്. പിന്നെ ഇത് അപ്ലോഡൊക്കെ ചെയ്യാൻ കുറച്ച് ലേറ്റ് ആകും എന്ന് ആദ്യമേ അറിയായിരുന്നു, കാരണം കറണ്ടും കാര്യങ്ങളൊന്നും നമ്മുടെ വീട്ടിലെത്തിയാൽ ഉണ്ടാവില്ല എന്ന് ഉറപ്പായിരുന്നു കേട്ടോ. അങ്ങനെ പിന്നെ അതാ തിരിച്ചിനിപ്പം റിപ്പണിൽ കുട്ടി താത്താനെയും റിനുവിനെയൊക്കെ ഇറക്കി പിന്നെ നമ്മൾ വീട്ടിലേക്കും പോയിട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മൾ ഇന്നത്തെ വിശേഷം. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കില്ല. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Okay, bye.